കള്ളടിച്ച് പള്ള വീർത്തു, കാശില്ലാതെ റോഡ് നീളെ തെരുവ് ചുറ്റി തിരിയുവതും ശരിയോ തെറ്റോ? വേല ചെയ്തു വിയർപ്പൊഴുകി കൂലി ചോദിച്ചാലുടനെ പോകണമെന്നോതുവതും ശരിയോ തെറ്റോ? വേല ചെയ്തു വിയർപ്പൊഴുകി കൂലി ചോദിച്ചാലുടനെ പോകണമെന്നോതുവതും ശരിയോ തെറ്റോ? പകല് മുഴുവൻ പണിയെടുത്ത് അതിനുശേഷമായി തന്റെ കൂലി ചോദിക്കുമ്പോൾ പോകാൻ പറഞ്ഞ് പറഞ്ഞു വിടുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിക്കുകയാണ്. പാട്ടുകാരൻ പിന്നെ ഇങ്ങനെ പാടുന്നു: നെഞ്ചില് വിഷം നിറച്ച് പഞ്ചസാര വാക്കുരച്ച് വഞ്ചനകൾ ചെയ്യുവതും ശരിയോ തെറ്റോ? നെഞ്ചില് വിഷം നിറച്ച് പഞ്ചസാര വാക്കുരച്ച് വഞ്ചനകൾ ചെയ്യുവതും ശരിയോ തെറ്റോ? പ്രേമമെന്ന പേര് ചൊല്ലി മാനമുള്ള പെൺപിള്ളേരെ പെരുവഴിയിൽ തള്ളുവതും ശരിയോ തെറ്റോ? അത് ശരിയോ തെറ്റോ? കുടിയാ നീ കുടിച്ചാൽ മുടിയും മാത്രമേ, കുടിയാ കുടിച്ചാൽ നീ മുടിയും മാത്രമല്ല, സന്താന പരമ്പരകൾ വഴിയിലസ്തമിക്കും, അസ്ഥികൾ ചാമ്പലായി വളമായി മാറിടുമേ, ഭാര്യമാരോടു നീളെ തെണ്ടി നടന്നിടുമേ. പക്ഷേ ഇവനതൊന്നും കേൾക്കത്തില്ല. കേൾക്കാതെ ഇവൻ എന്താ ചെയ്യുന്നത്? കൂട്ടുകാരൊത്തുകൂടി കുടിച്ചങ്ങനെ കൂത്താടി നൃത്തമാടി. കൂട്ടുകാരൊത്തുകൂടി കുടിച്ചവൻ കൂത്താടി നൃത്തമാടി. കൂട്ടുകാരും വെറുത്തു, ദൈവമില്ലാതൊട്ടടിക്കേഴയായി. മദ്യപിച്ച് മതോന്മത്തനായി. തന്റെ ഭവനം വേണ്ട, ഭാര്യ വേണ്ട, മക്കൾ വേണ്ട, എന്റെ ജീവിതത്തിൽ ഞാൻ എല്ലാമായി എന്ന് പറഞ്ഞ് കുടിച്ച് ലഗ ലക്കും ലഗാനുമില്ലാതെ നടക്കുന്ന മദ്യപാനിയെ നോക്കി ഇപ്രകാരം പാടുകയാണ്: കുടിയോ കുടിച്ചാൽ നീ മുടിയുമെന്നത് മാത്രമല്ല, നിന്റെ സന്താന പരമ്പരകൾ വഴിയിൽ അസ്തമിച്ചു പോവുകയാണ്. പ്രിയമുള്ളവരെ, ഞങ്ങളാരും ഇത് ചുമ്മാ എവിടെ നിന്നെങ്കിലും ഒന്ന് വായിച്ചു പഠിച്ച പാഠപുസ്തകങ്ങളിലെ പാട്ടുകളോ പാഠപുസ്തകങ്ങളിലെ വാചകങ്ങളോ വെച്ചിട്ട് പറയുകയല്ല. ഒരു കാലത്ത് മദ്യത്തിന്റെയും മയക്കുമരുന്നിനെയും ഒക്കെ അടിമകളായിരുന്നവർ അല്ലെങ്കിൽ അവരുടെ തലമുറകളൊക്കെയാണ് ഈ വഴിത്തലക്കൽ നിന്നുകൊണ്ട് നിങ്ങളോട് ഈ വാചകങ്ങളൊക്കെ പറയുന്നത്. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, മദ്യം ഒരിക്കലും നമ്മെ സമാധാനത്തിലേക്ക് കൊണ്ടെത്തിക്കത്തില്ല. മയക്കുമരുന്ന് ഒരിക്കലും നമ്മെ സമാധാനത്തിന്റെ പാതയിലേക്ക് കൊണ്ടെത്തിക്കത്തില്ല. പിന്നെ എന്താണ് നമ്മെ സമാധാനത്തിലേക്ക് വഴി നടത്തുന്നത്? നമ്മളെ സമാധാനത്തിലേക്ക് വഴി നടത്തുന്ന ഒരു സന്ദേശം കൂടെ നിങ്ങളോട് പങ്കുവെച്ച് ഞങ്ങളുടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. സമാധാനത്തിന്റെ സന്ദേശം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സമാധാനത്തിന്റെ സന്ദേശത്തെ പറ്റി വിശുദ്ധ വേദപുസ്തകം ഇപ്രകാരം പറയുന്നു: മാനവജാതിയുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന അരുമനാഥനായ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. ലോകം തരുന്ന സമാധാനം മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒക്കെ ലഭിക്കുന്നു എന്ന് പറയുന്ന സമാധാനത്തിന് കേവലം മണിക്കൂറുകൾ ബോധരഹിതരാക്കി നിങ്ങളെ മാറ്റുവാൻ കഴിയുമെങ്കിലും സമാധാനം അത് നൽകി തരത്തില്ല. വീണ്ടും ബോധം തെളിഞ്ഞു വരുമ്പോൾ പഴയ കാര്യങ്ങൾ ഓർത്ത് വ്യാകുലപ്പെടുന്ന ഹൃദയത്തോട് ഇന്ന് പകൽ പറയുവാൻ ആഗ്രഹിക്കുന്നു, സമാധാനം നൽകി തരുവാൻ ഒരേ ഒരുവൻ മാത്രമേ ഉള്ളൂ. അത് മറ്റാരുമല്ല, ഇന്ന് പകൽ ഈ ഇന്ന് വൈകുന്നേര സമയം ഈ തെരുക്കോണുകൾ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിന് മാത്രമാണ് സമാധാനം നൽകി തരുവാൻ കഴിയുന്നത്. കാരണം വേറൊന്നുമല്ല, സമാധാനത്തോടുകൂടെ പിതാവിന്റെ മടിത്തട്ടിലിരുന്ന ഓമനക്കുമാരനായിരുന്ന യേശു കർത്താവ് മാനവജാതി പാപത്തിന്റെ പടുകുഴിയിലേക്ക് താണുപോകുന്നത് കണ്ടപ്പോൾ ഇവരെ വിടുവിക്കുവാൻ ആരുണ്ടെന്ന് ചോദിച്ചപ്പോൾ ആർക്കും അതിന് സന്മനസ് കാണിക്കാതിരുന്നപ്പോൾ, ആരും അതിന് സന്മനസ് തോന്നാതിരുന്നപ്പോൾ പിതാവിന്റെ മടിത്തട്ടിലിരുന്ന് യോമനകുമാരനായ യേശു ക്രിസ്തു ഇപ്രകാരം പറയുകയുണ്ടായി, ഈ ജനത്തെ രക്ഷിക്കുവാൻ വേണ്ടി ഇവർക്ക് വേണ്ടി എന്റെ ജീവൻ ഞാൻ ബലിയായി കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന് പാപത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടുപോയ ജനതയെ രക്ഷയിലേക്ക് നയിക്കുവാൻ വേണ്ടി കാൽവരി ക്രൂശിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ യേശു ക്രിസ്തു പരമയാഗമായി മാറി. യേശുവിന്റെ മരണം ഒരു കൊലപാതകമായിരുന്നില്ല. യേശുവിന്റെ മരണം പ്രായശ്ചിത്ത മരണമായിരുന്നു. ഞാൻ മരിക്കേണ്ട സ്ഥാനത്ത്, എനിക്ക് സമാധാനം ലഭിയില്ലാതിരുന്ന സ്ഥാനത്ത് എനിക്ക് സമാധാനം ലഭിക്കുവാൻ, എന്റെ ജീവിതത്തിൽ സമാധാനം നൽകി തരുവാൻ യേശു ക്രിസ്തു തന്റെ ജീവനെ ബലിയായി നൽകി. അങ്ങനെയെങ്കിൽ അതിന്റെ ഗുണം ഞാൻ എങ്ങനെ നേടിയെടുക്കുമെന്ന് കൂടെ പറഞ്ഞ് ഞാൻ എന്റെ വാക്കിനെ അവസാനിപ്പിക്കാം. അത് ആ സമാധാനം നിങ്ങൾക്ക് ലഭിക്കുവാൻ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. മല കയറണ്ട, ക്രിയ നടത്തണ്ട, നന്മ നോ നന്മകൾ, നോൻപുകൾ, നേർച്ചകൾ, കാഴ്ചകൾ ഒന്നും നിങ്ങൾ അർപ്പിക്കേണ്ട കാര്യമില്ല. അതിനുവേണ്ടി ഒറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. യേശുവേ, ഞാനൊരു പാപിയായ വ്യക്തിയാണ്, എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് അങ്ങ് കാൽവരി ക്രൂശിൽ യാഗമായതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ ജീവിതത്തിലേക്ക് സമാധാനത്തിന്റെ വക്താവായി യേശു കർത്താവേ നീ കടന്നു വരണമേ എന്ന് ആര് പറയുവാൻ തയ്യാറാകുന്നുവോ താങ്കളുടെ ജീവിതത്തിന് സമാധാനം നൽകി തരുവാൻ ഇന്ന് യേശു കർത്താവിന് കഴിയും. അങ്ങനെയെങ്കിൽ ഞങ്ങളുടെ വാക്കുകൾ ഉപസംഹരിക്കുന്നതിന് മുൻപായി നിങ്ങളിൽ ആർക്കെങ്കിലും ഈ സമാധാനം ആവശ്യമെങ്കിൽ ഒരു നിമിഷം ഞങ്ങളോട് കൂടെ ചേർന്ന് പറയാൻ കഴിയുമോ? യേശുവേ, ഞാനൊരു പാപിയായ വ്യക്തിയാണ്, ജീവിതത്തിൽ സമാധാനം എന്തെന്നറിയാതെ, കുടുംബ ബന്ധങ്ങളിൽ സമാധാനം എന്തെന്നറിയാതെ നാളുകളായി ഞാൻ നീറിക്കൊണ്ടിരിക്കുന്നു. എന്റെ ജീവിതത്തിൽ സമാധാനം നൽകി തരുവാൻ യേശു കർത്താവേ അങ്ങന്റെ ജീവിതത്തിലേക്ക് വരണമേ. ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. ഇനി പാപത്തിന്റെ പടുകുഴിയിലേക്കോ പാപത്തിന്റെ വഴികളിലേക്കോ ഞാൻ പോവുകയില്ലെന്ന് തിരുമുമ്പാകെ ഞാൻ തീരുമാനമെടുക്കുന്നു. എന്നോടുകൂടെ ഈ പ്രാർത്ഥനാവാചകം ഏറ്റുപറഞ്ഞ താങ്കളെ സർവശക്തനായ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾക്ക് വേണ്ടി, ഈ ദേശത്തിന് വേണ്ടി, ഈ ചിത്രനഗർ പ്രദേശത്തിന് വേണ്ടി ഒരു വാക്ക് ഞങ്ങൾ പ്രാർത്ഥിക്കും. ഞങ്ങളോട് കൂടെയുള്ള പ്രിയ ദൈവദാസൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഇവിടുള്ളതായ ഞങ്ങളുടെ സന്ദേശത്തെ അവസാനിപ്പിക്കുകയും ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.